ഹായ് ഡിയർ ഫാമേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നിപ്പോൾ ഞാൻ ഫാമിനകത്ത് തന്നെ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിക്സുമായിട്ട് ബന്ധപ്പെട്ടൊരു ലൈവ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ ഒരു ലൈവ് പ്രോഗ്രാം ചെയ്യാനുള്ളൊരു കാരണം വെച്ചാൽ ഒരുപാട് ഫാമേഴ്സ് ചോദിക്കുന്നൊരു കാര്യമാണ്, ഇപ്പോഴത്തെ ചിക്സ് ഒരുപാട് മോർട്ടാലിറ്റി വരുന്നുണ്ടല്ലോ, അപ്പോൾ അതെന്താണ് കാരണം? നമ്മൾ കമ്പനിക്കാരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഇത് എല്ലാ സ്ഥലത്തും കോമൺ ആയിട്ട് ഇപ്പോൾ ചിക്സ് മോർട്ടാലിറ്റി ഉണ്ടാവും, അതുകൊണ്ടാണ് വരുന്നത് എന്നാണ്. പക്ഷേ അത് ഒരിക്കലും അങ്ങനെയല്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അന്നത്തെ ആ ഒരു ലൈവ് സെഷനിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹോൾഡിങ് ചിക്സ്, അതേപോലെ തന്നെ നമുക്ക് കിട്ടുമ്പോഴുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതൊക്കെ നമ്മളൊന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് നമുക്ക് കിട്ടുന്ന ചിക്സ് അത് ഹോൾഡിങ് ചിക്സ് അല്ല എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനും അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ലൈവായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം. അതായത് നമ്മൾ ഇത് ഹോൾഡിങ് ചിക്സ് ആണോ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചിക്സ് ആണോ എന്നുള്ളത് നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയുന്നത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കൊരു സൗണ്ടൊന്ന് ഉണ്ടാക്കി നോക്കാം. എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും ഈ ഒരു നമ്മളടുത്തേക്ക് ആ ഒരു സൗണ്ട് ഉണ്ടാക്കുന്ന ഭാഗത്തേക്ക് വരുന്നുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ കണ്ടില്ലേ, എല്ലാവരും നമ്മളടുത്തേക്ക് വരുന്നുണ്ട്. ജസ്റ്റ് നമ്മൾ ഞാനന്ന് പറഞ്ഞതുപോലെ തന്നെ നമുക്കിങ്ങനെ കോഴിക്കുഞ്ഞുങ്ങളെ ജസ്റ്റ് ഒന്ന് കയ്യിലെടുത്ത് നോക്കിയാലും നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. ജസ്റ്റ് അതിൻ്റെ വയറിൻ്റെ ഇവിടെയൊക്കെ ഒന്ന് തൊട്ടാക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഹോൾഡിങ് ചിക്സ് ആണെങ്കിൽ അതിൻ്റെ വയറൊക്കെ ഒട്ടിയിട്ടുണ്ടാവും ഇതേപോലെ. അതേപോലെ തന്നെ ഈ ഒരു നമുക്കിതിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട് ഒരു മഞ്ഞ കളറുണ്ട്. ആ ഒരു മഞ്ഞ കളറൊക്കെ മാറിയിട്ടൊരു വൈറ്റിലേക്ക് മാറിയിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ നമ്മളെ ഈ ഒരു ചിറകിൻ്റെ ഇവിടെയാണെങ്കിൽ ആ ഒരു ഫെദർ കുറച്ചും കൂടെ വളർന്നിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഹോൾഡിങ് ചിക്സ് ആണോ എന്നുള്ളത് നോക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ ഹോൾഡിങ് ചിക്സ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമുക്ക് കിട്ടുന്നത് കൊണ്ടുത്തരുന്നത് ഹോൾഡിങ് ചിക്സ് ആണ് കൊണ്ടുത്തരുന്നത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുക, പിന്നെ പതുക്കെ ആ ഒരു ഏജൻറ്റിനെയോ അല്ലെങ്കിൽ ആ കമ്പനിയെ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് വേറെ കമ്പനിയിലേക്ക് മാറാം. പിന്നെ നമുക്ക് നല്ല ഹെൽത്തി ആയുള്ള ചിക്സ് ആണെങ്കിൽ നമ്മൾ കോഴിക്കുഞ്ഞിനെ പ്ലേസ്മെൻറ്റ് ചെയ്തിട്ട് ഒരു നമ്മൾ ഫീഡും വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം ഇവരിവിടെ ഫീഡ് എടുത്തിട്ടുണ്ടാവും. ഇവിടെ ജസ്റ്റ് തള്ള വിരലോ അല്ലെങ്കിൽ വിരലോ കൊണ്ട് പതുക്കെ ഇവിടെ തൊട്ട് നോക്കിയാൽ തന്നെ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ ഹെൽത്തി അല്ലാത്ത ആരോഗ്യമില്ലാത്ത കോഴിക്കുഞ്ഞുങ്ങളാണെങ്കിൽ അവ ഏതെങ്കിലും ഭാഗത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും, ഫീഡ് എടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഹെൽത്തി ആണോ അല്ലെങ്കിൽ എന്താ പറയുക ഹോൾഡിങ് ചിക്സ് ആണോ എന്നൊക്കെ നോക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ചിക്സ് മോർട്ടാലിറ്റി കുറയ്ക്കാൻ പറ്റും. പിന്നെ ചിക്സ് വരുന്ന സമയത്ത് നമ്മൾ കൃത്യമായ രീതിയിൽ തന്നെ ബ്രൂഡിങ് കൊടുക്കുക. പിന്നെ പേപ്പർ ഫീഡിങ്, ആദ്യത്തെ ഡെയിലി പേപ്പർ ഫീഡിങ് തന്നെ കൊടുക്കാൻ നോക്കുക. അത് ചെയ്യേണ്ടെന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമെങ്കിലും എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ആദ്യത്തെ ഫസ്റ്റ് ഡേയിൽ നമുക്ക് എന്തുകൊണ്ടും നല്ലത് പേപ്പർ ഫീഡിങ് തന്നെയാണ്. അതിൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം, ആ ബേബി ഫീഡറും വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു പേപ്പർ ഫീഡിങ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും ഫസ്റ്റ് ട്രിപ്പ് ഫീഡ് എടുത്ത് എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പേപ്പർ ഫീഡിങ് പറയുന്നത്. പിന്നെ പേപ്പറൊക്കെ നനയാതെ അതുപോലെ തന്നെ വൃത്തിയിലൊക്കെ സൂക്ഷിക്കുക. ഈ വക കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു ഏർലി ചിക്സ് മോർട്ടാലിറ്റി എന്നൊരു വലിയൊരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും.
അപ്പോൾ DFMS നമ്മൾ ഈ ഒരു പേപ്പർ നനയാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഡ്രിങ്കർ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരിക്കലും തന്നെ നമ്മൾ ബ്രൂഡറിൻ്റെ തൊട്ട് താഴെ വെള്ളപ്പാത്രം കൊണ്ട് വെച്ച് കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തും വെക്കരുത്. അതിപ്പോൾ ഗ്യാസ് ബ്രൂഡിങ് ആണെങ്കിലും ബൾബ് വെച്ചിട്ടുള്ള ബ്രൂഡിങ് ആണെങ്കിലും അതേപോലെ തന്നെ നമ്മൾ ബാരൽ വെച്ചിട്ടുള്ള ബ്രൂഡിങ് ആണെങ്കിലും വീഡിയോയിൽ കാണുന്നത് പോലെ ഇതൊരു ഭാഗത്തായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പേപ്പർ, ഇനിയിപ്പോൾ പേപ്പർ ഇടാത്ത ആൾക്കാരാണെങ്കിലും ലിറ്റർ നനയുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ കുഞ്ഞ് വന്ന ആദ്യത്തെ ഒരു 1-2 ദിവസമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും കോഴിക്കുഞ്ഞുങ്ങളിങ്ങനെ ഓടി നടക്കുന്നുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫീഡും വെള്ളപ്പാത്രമൊക്കെ കുറച്ച് ഇങ്ങോട്ട് അകറ്റി വെച്ച് കൊടുത്തു കഴിഞ്ഞാലും അവ അവിടെ നിന്ന് വന്ന് കഴിച്ചോളും. പിന്നെ നമ്മൾ പേപ്പറിൽ അവിടെ ഫീഡ് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു ബ്രൂഡറിൻ്റെ തൊട്ട് താഴെയും പേപ്പറിൽ എന്ത് ചെയ്യും, ഫീഡ് ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്ത് ചെയ്യും, അവരവിടുന്ന് ഫീഡ് എടുക്കും. കുറച്ച് ചൂടൊക്കെ കിട്ടിയതിന് ശേഷം എവിടെയാണോ വെള്ളം കാണുന്നത് അവിടെ പോയിട്ട് അത് വെള്ളം കുടിച്ചോളും. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ കാര്യം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ ഒരു ബ്രൂഡറിൽ നനവ് വരുന്ന ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഈ ഒരു ബ്രൂഡറിൽ നനവൊക്കെ വരുമ്പോഴാണ് പല അസുഖങ്ങൾ വരുന്നത്, വയറിളക്കം വരുന്നത്, അതുപോലെ തന്നെ ബ്രൂഡർ ന്യൂമോണിയ പോലുള്ള അസുഖങ്ങൾ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ സെൻട്രലിലെ വീഡിയോയിൽ കാണുന്നത് പോലെ ബാരലോ അല്ലെങ്കിൽ ഗ്യാസ് ബ്രൂഡിംഗ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. കാരണം ഇനിയിപ്പോൾ തണുപ്പ് കാലമൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ക്ലൈമറ്റിലും നമുക്കത് ഉപകാരപ്പെടും. കാരണം കറണ്ട് പോയി കഴിഞ്ഞാലും നമുക്ക് എമർജൻസി എന്ന രീതിയിലൊക്കെ അത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏർലി ചിക്സ് മോർട്ടാലിറ്റി എന്ന ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും. അപ്പോൾ DFMS ഞാനിന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനത്തെ ഉപകാരപ്പെടുന്ന നല്ല വീഡിയോകളായിട്ട് വീണ്ടും വരുമ്പോഴേക്കും good bye, thank you very much.